സിജോ, ഇഷ്ടംപോലെ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്തോ
ജിന്റോയുടെ കേസിൽ, വോട്ടിന്റെ കേസിൽ, അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങളാണ് നടക്കുന്നത്. ജിന്റോയുടെ ജയത്തിൽ പോലും PR-ന്റെ ഒരു പ്രാധാന്യം, ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയുന്നു. എന്താ സിജോയുടെ ആ ഒരു നോട്ട്?
ഓക്കെ, ഇതിനകത്ത് ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന ഈ മീഡിയാസേ, ഞാൻ വേറെ കൊണ്ടല്ല, നമ്മളെല്ലാം അതിനകത്തുള്ളതാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്ത് തന്നെ ഞാൻ ഒരിക്കലും ജിന്റോ ബ്രോയെ പറ്റിയൊന്നും അല്ല അവിടെ. I mean ഞാൻ ഇത് കണ്ടത് കഴിഞ്ഞ ദിവസം നമ്മുടെ ജിന്റോ ബ്രോയുടെ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാ. പുള്ളി പറയാത്ത കാര്യങ്ങളാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതായത് ജിന്റോ വിജയിച്ചവനാണോ, റിപ്പോർട്ടറിനോട് ചൂടായി ജിന്റോ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്തും ആക്ച്വലി ഞാൻ പറയാത്ത ഒരു കാര്യത്തെ വെച്ചിട്ടാണ് തമ്പിലും ടൈറ്റിലും കൊടുത്തിരുന്നത്. ഞാൻ ഉദ്ദേശിച്ച ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ പബ്ലിക് റിലേഷൻ PR എന്ന് പറയുന്നത് ഈ സ്വാഭാവികമായിട്ട് നമ്മൾ ബിഗ് ബോസിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആർമി ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും എല്ലാവർക്കും, അല്ലേ? അത് ആരും മറ്റേ പൈസ കൊടുത്ത് പെയ്ഡ് PR, അതായത് പൈസ കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ട് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഇത്ര സജീവമായതുകൊണ്ട് എല്ലാവർക്കും ആർമി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. പൈസ കൊടുത്ത് വോട്ട് പർച്ചേസ് ചെയ്യുന്നതും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നത്, അതായത് മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഹെൽത്തി ആയിട്ട് മത്സരിക്കുന്നുണ്ട് അകത്ത്, പക്ഷെ പുറത്ത് അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവരുടെ ഡെയിലി ലൈഫിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ആ രീതിയിൽ ഒരു PR work ചെയ്യുന്നതിനോട് എനിക്ക് അന്നും ഇന്നും എന്നും എതിർപ്പ് മാത്രമേ ഉള്ളൂ. ആ എതിർപ്പിനെ കുറിച്ച് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വോട്ട് പർച്ചേസിംഗ് ആണെങ്കിൽ തന്നെ നമ്മൾ ജെന്യൂൻ ആയിട്ടല്ലേ വോട്ട് എപ്പോഴും വരിക. അപ്പോൾ ഒരു PR ടീമിനെ വെച്ചുകൊണ്ട് അതിപ്പോൾ ഞാൻ ടോപ്പ് 5ലേക്ക് വന്ന ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞൊന്നുമല്ല. ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നതായിട്ട് കൃത്യമായിട്ട് ഞാൻ പണ്ടും സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ടും അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് മോശമാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഉദ്ദേശിച്ച് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ ഇപ്പോൾ ഈ സീസണിൽ വന്ന എല്ലാ ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇപ്പോൾ ജിന്റോ ബ്രോ കപ്പടിക്കുമ്പോഴേക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊരു PR കൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും അതിനോട് എനിക്ക് എതിർപ്പേ ഉള്ളൂ. അങ്ങനെ പറയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എതിർപ്പാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഞാനന്ന് ഒരു കാര്യം ഒപ്പീനിയൻ ഞാൻ പറയുന്നു. ഞാൻ പറഞ്ഞ ഒപ്പീനിയനകത്ത് ജിന്റോ കപ്പ് ഞാനായിരുന്നു കപ്പടിക്കേണ്ടത്, I mean Sijo എന്ന് പറയുന്നത് ഞാനാണ് കപ്പടിക്കേണ്ടതെന്നോ ജിന്റോ കപ്പിന് അർഹനല്ലെന്നാണ് ടൈറ്റിൽ കൊടുത്തിരുന്നത്. ഞാനത് പറഞ്ഞിട്ടില്ല. അപ്പൊ ജിന്റോ ബ്രോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്താ അവിടെ ചെയ്യുക? സ്വാഭാവികമായിട്ട് എന്നോട് ദേഷ്യം വരും, അല്ലേ? അപ്പം ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ നമ്മളോട് ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിയായിട്ടുള്ള രീതിയല്ല. അതിനോട് ഇപ്പൊ ജിന്റോ ബ്രോ ഇപ്പോൾ ആ ഒരു ക്യാപ്ഷൻ ഇട്ടത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം. പിന്നെ ബ്രോ ചോദിച്ച പോലെ നമ്മൾ മാധ്യമങ്ങളോട് സംസാരിക്കാം.
മാധ്യമങ്ങളോട് സംസാരിക്കില്ല, ഇന്റർവ്യൂവിൽ മാത്രമേ സംസാരിക്കുള്ളൂ എന്നൊരു വാശി.
അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഒരു വാശി കാണിച്ചൊന്നും എനിക്കറിയില്ല. ഇപ്പം ഞാനിപ്പോൾ നമ്മൾ സംസാരിക്കുന്നില്ല, അതുപോലെ പുള്ളിയും സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ പുള്ളിയുടെ ഒരു എന്താ പറയണ്ടേ, അത് പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ലേ, അതിലെനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇന്റർവ്യൂ, അതാണ് ഇന്റർവ്യൂ കാശ് കൊടുത്താലേ ചെയ്യുള്ളൂ എന്നാണോ?
അല്ല അല്ല അല്ല, അതല്ല.
അങ്ങനെയല്ല, ഇപ്പൊ കുഴപ്പമില്ലല്ലോ അതിനകത്ത്. പുള്ളി ആ സമയത്ത് പറഞ്ഞല്ലേ,
അതല്ല, പുള്ളി ഇന്റർവ്യൂവിന് മാത്രമേ സംസാരിക്കുള്ളൂ, മാധ്യമങ്ങൾ വന്ന് ചോദിക്കുമ്പോഴത്തേക്കും സംസാരിക്കില്ല എന്നുള്ള രീതിയാണ് മാധ്യമ.
പുള്ളിയുടെ മൂഡും കാര്യങ്ങളൊക്കെ അനുസരിച്ചൊക്കെ ആയിരിക്കും അതിനകത്ത്. ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ കാരണം ആ ഫുട്ടേജ് ഞാൻ കണ്ടിട്ടില്ല, കാണാത്തതിൻ്റെ എനിക്ക് കൃത്യമായിട്ടത് പറയാൻ പറ്റില്ല അതിനകത്ത് അങ്ങനെയാണെന്നുള്ളത്.